ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് rambuttan പൂവിട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തോടു കൂടി തന്നെ rambuttan പൂവിട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 40 ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റംബൂട്ടാനിലെ ആ എല്ലാ ഫ്ലവറിലും ചെറുതായിട്ട് കായ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കുലകളിലും നിറയെ rambuttan കിട്ടുകയുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ rambuttan പൂത്ത് കഴിഞ്ഞാൽ ഇതിൽ നിറയെ വണ്ടുകളും ചെറിയ പ്രാണികളും അതേപോലെ തേനീച്ചകളും ഒക്കെ നിറയെ വന്നു പോകുന്നത് കാണാം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ യാതൊരു വിധ മരുന്നുകളും ഈ ഫ്ലവറിൽ അടിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടുകളും പ്രാണികളും വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പരാഗണം സാധ്യമാകാതെ വരും. അതായത് റംബൂട്ടാനിൽ ഒരേ പൂവിൽ തന്നെ, അതായത് ഒരേ കുലകളിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടായിട്ട് ഇവ ചെറിയ പ്രാണികളുടെയും അതുപോലെ തേനീച്ചകളുടെയും വണ്ടുകളുടെയും ഒക്കെ സാന്നിധ്യത്തിലാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പരാഗണം സാധ്യമായെങ്കിൽ മാത്രമേ നമുക്ക് ഈ കായ് പിടിച്ച് ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഇവയെ ഓടിച്ചു കളയാനോ അല്ലെങ്കിൽ ഉറുമ്പിനോ അതല്ലെങ്കിൽ കായ കൂടുതൽ പിടിക്കുന്നതിനൊക്കെ മരുന്നടിച്ചാൽ ഈ പ്രാണികൾ വരാതെ ഇരിക്കുകയും അങ്ങനെ പരാഗണം സാധ്യമാകാതെ കായകൾ കുറഞ്ഞു പോകുന്നതിനും ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചൂട് കൂടുതലാണ് ഇപ്പം. അപ്പോൾ rambuttan കൊഴിയാനുള്ള ഒരു സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ പൂക്കളും കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു ജലസേചനം നമുക്ക് rambuttan നന്നായിട്ട് നൽകാവുന്നതാണ്. അതായത് ഈ ഫ്ലവർ ഉണ്ടായതിന് ശേഷം നമുക്ക് നല്ല ജലസേചനം കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ പൂക്കളുടെ കരിച്ചിലും അതേപോലെ തന്നെ കൊഴിയുന്നതും ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വലിയ പൈപ്പുകളോ ഒക്കെ ഉപയോഗിച്ച് വെള്ളം സ്പ്രേ ചെയ്ത് നനയ്ക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ശക്തമായിട്ട് ഈ ഫ്ലവറിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും അത് റംബൂട്ടാൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നതുമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ ഇപ്പോൾ കഠിനമായ ചൂടാണ്. അപ്പം കൂടുതൽ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് ഇലകളിലേക്ക് അടിക്കുന്ന റംബൂട്ടാൻ്റെ ഇലകൾക്ക് കരിച്ചിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ആരും കണ്ടിട്ട് പേടിക്കണ്ട, അത് ഈ ശക്തമായ ചൂട് കൊണ്ട് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഷെയ്ഡുള്ള സ്ഥലങ്ങളാണ്, അധികം വെയിൽ ഏൽക്കാത്ത സ്ഥലങ്ങളിലുള്ള ഇലകൾക്കൊന്നും അങ്ങനെ പ്രശ്നങ്ങൾ വരില്ല. പക്ഷേ ഡയറക്റ്റായിട്ട് വരുന്ന സൂര്യപ്രകാശം അടിക്കുന്ന ഇലകൾക്ക് കരിച്ചിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ റംബൂട്ടാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ALBIN ALONAയുടെ റംബൂട്ടാൻ്റെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലവറിങ് വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.